ഹലോ ഗൈസ്, ഇന്ന് ഡിസംബർ 25. ഞങ്ങളെല്ലാവരും ഇന്ന് തറവാട് ക്ഷേത്രത്തിലാണ്. 27-ന് മണ്ഡലം 41 ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച cleaning ബന്ധപ്പെട്ടാണ് എല്ലാവരും ക്ഷേത്രത്തിലെത്തിച്ചേർന്നത്. എല്ലാവർക്കും അവധിയായതുകൊണ്ടാണ് ഈ ദിവസം cleaning തിരഞ്ഞെടുത്തത്. പ്രായഭേദമന്യേ പറ്റാവുന്നവരൊക്കെ അമ്പലത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ അമ്പലത്തിൽ ഒത്തുകൂടുന്നത് വേറെ ലെവലാണ്. പണിയും നടക്കും, കൂടെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളും ഉണ്ടാകും. ഇവിടെ cleaning ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. അവിടെ അടുക്കളയിലാണെങ്കിൽ എല്ലാവർക്കും വേണ്ട ഫുഡും ഒരുക്കുകയാണ്. ഇത്രയും കാലം മഴയായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നല്ലോണം ചളി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. സൈഡൊക്കെ ബ്രഷ് എടുത്ത് ഉരച്ചിട്ടാണ് സൈഡിലെ ചളികളൊക്കെ അമ്മമാർ പോക്കുന്നത്. അങ്ങനെ cleaning മാത്രമല്ല, എല്ലാ പരിപാടികളും നമുക്കിവിടെ കാണാവുന്നതാണ്. പിന്നെ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ ഏട്ടനാണ്, അതായത് ഞങ്ങളെ വല്യച്ഛനാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്നോട് ചോദിക്കുകയാണ്, ഇത് എപ്പോഴാണ് കാണുക എന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ അയച്ചു തരാമെന്നൊക്കെ. പിന്നെ ഇതാണ് കേട്ടോ അശോകപ്പാപ്പൻ, തറവാട് കാരണവരാണ്. നാഗപ്പാട്ട് ഉത്സവത്തിനൊക്കെ തറവാട് കാരണവര സ്ഥാനം അലങ്കരിക്കുക ഇനി അശോകപ്പാപ്പൻ. ഇങ്ങനെയുള്ള തറകളൊക്കെ ആണുങ്ങളാണ് വൃത്തിയാക്കുക, അവിടേക്കൊന്നും പെണ്ണുങ്ങളൊന്നും വൃത്തിയാക്കാൻ ചെല്ലില്ല. പിന്നെ ഞങ്ങൾക്ക് തറവാട്ടിൽ ഇവിടെ അമ്പലത്തിൽ ഗുരുദേവൻ്റെ രകമുണ്ട്. ഗുരുദേവനെയാണ് ഫസ്റ്റ് പൂജിക്കുക എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതിന് മുന്നേ. അപ്പോൾ ആ അകാണ്, അതിൻ്റെ ഡോറൊക്കെ വൃത്തിയാക്കുകയാണ് ഏട്ടനവിടെ. അപ്പോൾ ഇവിടെ അടുക്കളയിലാണെങ്കിൽ എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വെറുതെ വീഡിയോ എടുത്ത് നടക്കുക നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. ഞാൻ അടുക്കളയിൽ ഒരുവിധമൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ നിന്നത്. പിന്നെ വീഡിയോ എടുക്കൽ പെട്ടെന്ന് കഴിയുമല്ലോ, അതിന് ശേഷം ഞാൻ പിന്നെയും ഇവിടേക്ക് വരും, അങ്ങനെ ഓരോന്നും ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചമ്മന്തിയും തൈരൊക്കെ റെഡി ആയിട്ടുണ്ട്. അരിയാണെങ്കിൽ അടുപ്പത്തിട്ടിട്ടുണ്ട്, മസാലയൊക്കെ റെഡി ആയതാണ്. ഇനി അരിയൊന്ന് വേവാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ cleaning ഞങ്ങളെല്ലാവരും ഇറങ്ങും കേട്ടോ. അടുക്കളയിലത്തെ കഴിഞ്ഞാൽ വെജിറ്റബിൾ ബിരിയാണി, തൈര്, ചമ്മന്തി, ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ ഉച്ചഭക്ഷണം. അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഒരു cleaning. അമ്പലത്തിൽ എന്തെങ്കിലും പരിപാടി വരുന്നതിൻ്റെ മുന്നേ 2 ദിവസം മുന്നേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും കൂടി വന്നിട്ട് ഇവിടെയൊക്കെ വൃത്തിയാക്കും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാഗപ്പാട്ട് ഉത്സവം വരാനുണ്ട് കേട്ടോ. അത് ഫെബ്രുവരിയിലാണ് വരിക. അത് അമ്പലത്തിലൊരു ഉത്സവം തന്നെയാണ്. 6 ദിവസത്തെ ഉത്സവമാണ് നാഗപ്പാട്ട് മഹോത്സവം. ഒരു ദേശത്തിൻ്റെ ഉത്സവമായിട്ടാണ് ഇപ്പോൾ നാഗപ്പാട്ട് മഹോത്സവം കൊണ്ടാടുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് cleaning ഒക്കെ കഴിയാനായിട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പായി. കസേരകളൊക്കെ നേരെ എല്ലാവരെയും പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കയ്യും കാലുമൊക്കെ കഴുകി എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ സെറ്റാക്കി മുന്നിലേക്ക് കൊണ്ടുപോയി വെക്കാൻ തുടങ്ങി. എല്ലാവർക്കും വേണ്ട ഭക്ഷണമൊക്കെ പാത്രങ്ങളിലൊക്കെ എടുത്ത് അങ്ങനെ ഓരോരോ കഥകളും പറഞ്ഞ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് കുട്ടികളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഞങ്ങൾ ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ചെറിയൊരു മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിലെ 41-നെ കുറിച്ച് പറയുകയൊക്കെ ചെയ്തു. മണ്ഡലം 41-നെ കുറിച്ച് പറയുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉത്സവമുണ്ട് ഫെബ്രുവരിയിൽ, അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ മീറ്റിങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. അതിനുശേഷം ഓരോരുത്തരായി വീടുകളിലേക്ക് തിരിക്കും കേട്ടോ.
അങ്ങനെ എല്ലാവരും കഴിക്കാനൊക്കെ ഇരുന്നു. ഇന്നത്തെ ഫുഡ് വെജിറ്റബിൾ ബിരിയാണിയാണ്. വെജിറ്റബിൾ ബിരിയാണി വെച്ചത് ഇതാ ഷനോദേട്ടനാണ്. ഞങ്ങളെ വല്യച്ഛന്റെ മോനാണ്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. മക്കളെ കൂടെ ഇരിക്കുന്നത് വിനുവേട്ടനാണ്, വല്യച്ഛന്റെ മോനാണ്. അങ്ങനെ എല്ലാവരും ഒരുവിധം എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നു. ഏട്ടനതാ കൈ കഴുകാൻ വേണ്ടി പോണുണ്ട്. ഇത് സോണിമേച്ചിയാണ്, ഞങ്ങളെ വല്യച്ഛന്റെ മോന്റെ ഭാര്യയാണ്. ഒക്കെ വല്യച്ഛന്റെ മക്കളൊക്കെയാണ്. ചെലവൂരാണ് വീട്. പിന്നെ ഇത് ജിതേഷ്, കാരന്തൂരാണ് വീട്. പിന്നെ ഇത് ഷനോദേട്ടനാണ്. ഇവരൊക്കെ അമ്പലത്തിന്റെ ഭാരവാഹികൾ. ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ അമ്പലം ഇന്ന് ഈ കാണുന്ന ഈ നിലയിലൊക്കെ എത്തിയത്. ഇന്നിപ്പോൾ എല്ലാവരും ഇവിടെ ഒത്തൊരുമിച്ച് ഇവിടെ വന്നിരിക്കുന്നുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പുറമെ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ കാരണം ഇവരൊക്കെയാണ് കേട്ടോ. എല്ലാവരും കേട്ടോ, വല്യച്ഛന്റെ മക്കളും പിന്നെ കുറേ അമ്മമാരും എല്ലാവരെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് കേട്ടോ അമ്പലം ഇന്ന് ഈ കാണുന്ന ഈ നിലയിലേക്ക് വളർന്നത്. ഇത് പ്രബീഷേട്ടനാണ്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു പൂജകളൊക്കെ ചെയ്യൽ പ്രബീഷേട്ടനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.